നമസ്കാരം. Bigg Boss season seven winner അനുമോളും സീസൺ ആറിലെ മത്സരാർത്ഥിയുമായിരുന്ന അഭിഷേകും ഒരുമിച്ചുള്ള വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അനുമോൾക്കൊപ്പമുള്ള വീഡിയോ അഭിഷേക് പങ്കുവച്ചത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പമാണ്, എനിക്കിഷ്ടപ്പെട്ട ആൾക്കൊപ്പമാണ് എന്നാണ് അഭിഷേകിനൊപ്പമുള്ള വ്ളോഗിൻ്റെ തുടക്കത്തിൽ അനുമോളുടെ വാക്കുകൾ. അനുമോൾ തൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന് നേരത്തെ തന്നെ അഭിഷേക് പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം ആദ്യമായാണ് അഭിഷേകിനെ കാണുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് അഭിഷേക് ഒരുപാട് മോട്ടിവേഷൻ നൽകിയിരുന്നതായും അനുമോൾ വ്ളോഗിൽ പറയുന്നു. ബി ബിയിലേക്ക് പോകുന്നതിന് മുമ്പ് അഭിഷേക് പറഞ്ഞതൊന്നും ഞാൻ ഹൗസിൽ ചെയ്തിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹൗസിനുള്ളിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അനുമോളുടെ വാക്കുകൾ. അനുമോളും ലക്ഷ്മിയും കാരണമാണ് താൻ എയറിൽ പോയത് എന്നാണ് അഭിഷേകിൻ്റെ പ്രതികരണം. ഞാൻ എയറിൽ പോയതൊന്നും എനിക്ക് തോന്നുന്നേയില്ല. കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ടാകും. അതെല്ലാം കേട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ഈ കമൻ്റ് ഇടുന്നവരുടെ അക്കൗണ്ടിലെല്ലാം കയറി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരു പണിയും ഇല്ലാത്തവരാണ് ഇങ്ങനെ ഇരുന്ന് കമൻ്റ് ഇടുന്നത് എന്ന്. ബ്ലോഗിൽ അനുമോൾ പറഞ്ഞത് ഇങ്ങനെ: നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം. കാണുന്നവർക്ക് അത് മനസ്സിലാകണം എന്നില്ല. ബിഗ് ബോസിലെ എൻ്റെ വിശേഷങ്ങൾ ഇതുവരെ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതെല്ലാമായി ഒരു വീഡിയോ ആയി ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച പ്രയാസമായിരുന്നു. ആ സമയമാകുമ്പോഴൊക്കെ തന്നെ നമ്മൾ തനിച്ചാകും. പിന്നെ റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് അവരെയെന്നും പരിഹാസം നിറച്ച് അനുമോൾ പറഞ്ഞു. ഹൗസിലുണ്ടായിരുന്ന ആരോടും ദേഷ്യമൊന്നുമില്ലെന്നാണ് അനുമോളുടെ വാക്കുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരാർത്ഥികളെ പോലെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയ കഥാപാത്രമായിരുന്നു പ്ലാച്ചി. ബിഗ് ബോസ് ജേതാവായ അനുമോൾ അനുക്കുട്ടിയുടെ സന്നദ്ധ സഹചാരിയായിരുന്നു പ്ലാച്ചി എന്ന പേരിലുള്ള ഈ പാവ. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നിരുന്നു. അതിലൊന്നായിരുന്നു പാവയിലെ കൂടോത്രം. ഈ വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് അനുമോൾ ഇപ്പോൾ. ബിഗ് ബോസ് മുൻ താരം അഭിഷേക് ശ്രീകുമാരും ഒപ്പമുണ്ടായിരുന്നു. അനുമോൾ തൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന് നേരത്തെ അഭിഷേക് പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം ആദ്യമായാണ് അഭിഷേകിനെ കാണുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് അഭിഷേക് ഒരുപാട് മോട്ടിവേഷൻ നൽകിയിരുന്നതായും അനുമോൾ പറയുന്നു. ഒരു പണിയുമില്ലാതെ ഇരുന്ന് കമൻറ്റ് ചെയ്യുന്ന കുറേ ഫേക്ക് പ്രൊഫൈൽ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയതെന്ന് എനിക്കറിയാം. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് കമൻറ്റുകൾ എന്നെ ബാധിക്കുന്നതല്ല. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. എന്തൊക്കെ അടിച്ചിറക്കിയാലും ഒന്നും നടക്കില്ല. പ്ലാച്ചി ഉള്ളതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത് എന്ന് പറയുന്നവരോട് അതിൽ കൂടോത്രം ഉള്ളതുകൊണ്ടാണ് ഞാൻ ജയിച്ചത്. സത്യമാണ്. കൊണ്ടുപോയി കേസ് കൊടുക്ക്. എല്ലായിടത്തും പ്ലാച്ചിയെ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്നാണ് പ്ലാച്ചിയെക്കുറിച്ച് അനുമോൾ പറഞ്ഞത്.
ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച വളരെ പ്രയാസമായിരുന്നു. ആ സമയമാകുമ്പോഴും നമ്മൾ തനിച്ചാകും. പിന്നെ റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് അവരെ. അവരോടെല്ലാം എനിക്ക് സ്നേഹവും നന്ദിയും കടപ്പാടുമുണ്ട്. ആരോടും ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. അവരോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുമുണ്ട്. ഞാൻ അവരെയൊന്നും ഇപ്പോൾ കാണുന്നതേയില്ല എന്നും അനുമോൾ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.